അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന വിഷയം, കേരളത്തിൽ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ വൻ കലാപത്തിന് പദ്ധതിയിടുന്നു എന്നൊക്കെ ചില വാർത്തകൾ പതുക്കെ പതുക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് ശരിയാണോ അല്ലയോ എന്നുള്ള ഒരു പരിശോധനയാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. ഏതായാലും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെപ്പോലെ കേരളവും ഒരു വിവരം കെട്ട, വിവരമില്ലാത്ത മൃഗതുല്യരായ ഒരു സമൂഹത്തിന്റെ സംസ്ഥാനമാണ് എന്ന് വിലയിരുത്തേണ്ടി വരും. അതുകൊണ്ട് വിഷയം വിശദമായി പരിശോധിക്കാം, വീഡിയോയിലേക്ക് പോവാം. ശബരിമല വിഷയം വിഷയവുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ തൂങ്ങിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ ശക്തമായ ഒരു ഹിന്ദു മുസ്ലിം വർഗീയ ധ്രുവീകരണത്തിന്, ഒരു വിഭജനത്തിന്, ഒരു കലാപത്തിന് കളമൊരുക്കുന്നു എന്നുള്ള സൂചന നൽകുന്ന ചില സംഭവങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് മുളയിലെ നുള്ളിക്കളയാൻ സർക്കാർ ശ്രമിച്ചില്ലെങ്കിൽ ഇതൊരു പക്ഷേ വലിയ ഒരു ആപത്തിലേക്ക് കടന്നെന്ന് വരാം. ഞാൻ പറഞ്ഞു വരുന്നത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് എരുമേലി വാവർ പള്ളി വാവർ പള്ളി പള്ളിയെ ഇതിനോട് ചേർത്ത് കൂട്ടിക്കെട്ടിക്കൊണ്ട്, അതിനോടൊപ്പം മുസ്ലിങ്ങളെ കൂട്ടിക്കെട്ടിക്കൊണ്ട് ഒരു മുസ്ലിം സംഘപരിവാർ ഒരു സ്പർദ്ധ വളർത്തുന്ന സംഭവങ്ങൾ, പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഏതായാലും പതുക്കെ പതുക്കെ ഈ കലാപ സാധ്യത ഉണ്ടായേക്കാവുന്ന പ്രസ്താവനകൾ ചില ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളിൽ നിന്നും വരുന്നുണ്ട്. ഇത് വലിയ ഒരു ആപത്ത് നമ്മളെ തേടിയെത്തുന്നു എന്ന് സൂചന നൽകുന്നതാണ്. വാവരും അയ്യപ്പനും കൂട്ടുകാരായിരുന്നു എന്ന സങ്കല്പത്തെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് ഈ ശബരിമല തീർത്ഥാടനം തന്നെ. അത് ഒരുപക്ഷേ അത് ചരിത്രം ആണോ എന്ന് വരെ സംശയമുണ്ട്. ഒരു പക്ഷേ ചരിത്രമായിരിക്കാം, അല്ലായിരിക്കാം, കെട്ടുകഥകളായിരിക്കാം. ഏതായാലും ചരിത്രമാണ് എന്നുള്ളതിന് വ്യക്തമായി തെളിവുകളൊന്നുമില്ല. നിലവിൽ കാണുന്ന തെളിവുകൾ ഇതെല്ലാം ഒരു കെട്ടുകഥകളാണ് എന്നതിലേക്കാണ് തൊണ്ണൂറ് ശതമാനവും തെളിവുകൾ വിരൽ ചൂണ്ടും. ഇസ്ലാമിക ചരിത്രവുമായി വാവർക്ക് യാതൊരു പ്രാധാന്യവുമില്ല, അങ്ങനെ ഒരു വ്യക്തി തന്നെ ഇല്ല. ഈ വാവർ എന്ന് ഒക്കെ പറയുന്നത് ഒരുപക്ഷെ കലാകാരന്റെ ഭാവന സൃഷ്ടിയായിരിക്കാം. ഇസ്ലാമുമായി വാവർക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് എന്റെ അന്വേഷണത്തിൽ ഇതുവരെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ വാവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കലാപം ഫോം ചെയ്തെടുക്കാം. അങ്ങനെയുള്ള കലാപത്തിന് കേരളത്തിൽ ഭരണ കേരളം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകക്ഷിയുടെ പിന്തുണയുണ്ടോ എന്ന് വരെ സംശയമുണ്ട്. അപ്പോൾ സംഘപരിവാർ പ്രവർത്തകർ എരുമേലിയിലെ വാവർ പള്ളി തകർത്ത് കളയണം, പൊളിച്ചു കളയണം എന്നൊക്കെ പറയുന്നതായിട്ട് ചില മീഡിയകളിൽ കാണുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞ് മുസ്ലിങ്ങളെ പ്രകോ പ്രകോപിപ്പിച്ച് ഒരു ഹിന്ദു മുസ്ലിം ഒരു സംഘപരിവാർ മുസ്ലിം സംഘടനമായി ഇതിനെ മാറ്റിയെടുക്കാൻ അണിയറയിൽ വൻ ഗൂഢാലോചന നടക്കുന്നു. എന്നാൽ വാവർ എന്നത് വെറും ഭാവന സൃഷ്ടിയാണ് എന്നാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തി തന്നെയില്ല. പിന്നെ വാവർ പള്ളി, അവിടെ ഈ വാവർ പള്ളിയുടെ കമ്മിറ്റിക്കാർ ആരും തന്നെ അവിടെ ഒരു നിയമവും പ്രത്യേകിച്ച് വെച്ചിട്ടില്ല. ഹൈന്ദവ സമൂഹമാണ് നിയമം വെച്ചിരിക്കുന്നത്. എന്താണ് നിയമം? ആദ്യമായി ശബരിമലയ്ക്ക് പോകുന്നവർ ആദ്യമായി ശബരിമലയ്ക്ക് പോകുന്നവർ എരുമേലി വഴി വന്ന് വാവർ പള്ളിയിൽ കയറി വാവരെ കണ്ട് അവിടെ സംഭാവന കൊടുത്ത് ആ വാവരുടെ അനുമതി വാങ്ങിയതിന് ശേഷം മാത്രമേ അയ്യപ്പന്റെ അടുത്തേക്ക് പോകാമുള്ളൂ, പോകാൻ പാടുള്ളൂ. ഈ നിയമം ഈ ഹൈന്ദവ വിഭാഗങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള നിയമമാണ്. ഇസ്ലാമില് വാവർക്കൊന്നും യാതൊരു പ്രാധാന്യവും ഇല്ല. വാവരൊരു ചുക്കുമല്ല ഇസ്ലാമില്. വാവർ എന്നത് ശബരിമല തീർത്ഥാടകർക്കാണ് എന്തൊക്കെ ആണെങ്കിൽ തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് വാവർ എന്നത് ഒരു ഭാവനാ സൃഷ്ടിയാണെന്നാണ്. അങ്ങനെ ഒരു വ്യക്തിയേ ഇല്ല, ഉണ്ടായിരുന്നില്ല. ഇതൊരു ഭാവനാ സൃഷ്ടിയാണ്. ഒരു മത സൗഹാർദ്ദത, മതമൈത്രി കെട്ടിപ്പടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വാവർ എന്ന ഒരു കഥാപാത്രത്തെ ഇതിനകത്തേക്ക് തിരികെ കയറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയം ഇപ്പോൾ വിവാദമാക്കിയാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കലാപം ഫോം ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു കലാപം ഫോം ചെയ്തെടുത്താണ് യു പിയിൽ യു പിയിൽ ബി ജെ പി ഒന്നുമല്ലാതിരുന്നിടത്ത് ഇത്തരം കലാപങ്ങൾ ഫോം ചെയ്തെടുത്ത് അവിടെ കലാപങ്ങൾ ഉണ്ടാക്കി പതിനായിരക്കണക്കിന് ഈ മുസ്ലിം വിഭാഗങ്ങൾ അവിടെ കൊല്ലപ്പെടാനൊക്കെ ഇടയായി. അതിന്റെ അലേടികൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇത്തരം വിഷയങ്ങൾ എടുത്ത് എടുത്തിട്ട് കലാപം, മനഃപൂർവ്വം കലാപമുണ്ടാക്കി നാട്ടിലെ സമാധാനം നശിപ്പിക്കാൻ കേരളത്തിലെ ചില സംഘപരിവാര നേതാക്കൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളതും ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നതും. അപ്പോൾ സംഘപരിവാറിന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാന നേതാക്കളുടെ പിന്തുണയുണ്ടോ എന്ന് സംശയിപ്പിക്കുന്ന, സംശയം ജനിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ നേതാക്കളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി തന്നെ നേരിട്ടിറങ്ങി ഖലീഫമാരുടെ ഭരണം കൊണ്ടുവരാനാണ് ഇവിടത്തെ മുസ്ലിം ലീഗുകാരും കോൺഗ്രസും ഒക്കെ ശ്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവനയുണ്ടായിരുന്നു. ഇത് കേൾക്കുമ്പോൾ ഖലീഫമാർ പോക്കിരികളായിരുന്നു, വെറും മോശക്കാരായിരുന്നു എന്നൊക്കെ മറ്റ് മതവിഭാഗങ്ങളുടെ ഇടയിൽ ഒരു തോന്നലുണ്ടായേക്കാം. മറ്റ് മതവിഭാഗങ്ങൾക്ക് മുസ്ലിങ്ങളോട് പ്രതികാരമുണ്ടാവണം, വിരോധമുണ്ടാവണം, കണ്ണിൽ കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടാകണം, അവരോട് അടുക്കാൻ കൊള്ളില്ലാത്തവരാണ് അവർ, ഖലീഫമാരുടെ സന്തതികളാണ് എന്നൊക്കെ ഒരു ധാരണ ഉണ്ടാകാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് പിണറായി വിജയൻ ഖലീഫമാരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പ്രസ്താവന ഇറക്കുന്നു. ഇതെല്ലാം കൂടി കൂട്ടിക്കെട്ടി വായിക്കുമ്പോൾ സംഘപരിവാർ സി പി എം ഗൂഢാലോചനയാണോ ഇവിടത്തെ മുസ്ലിങ്ങളെ ഒരു പാഠം പഠിപ്പിച്ച് കളയാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ വാവര് പള്ളിയും ശബരിമലയും ഒക്കെ കൂട്ടിക്കെട്ടി ഇണക്കി ഒന്ന് ഫോം ചെയ്ത് കൊണ്ടുവരുന്നത് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. മറ്റാരെങ്കിലും സംശയിച്ചാൽ അവര് കുറ്റം പറയാനും പറ്റില്ല. ഏതായാലും പിണറായി വിജയനോട് ഞാൻ ഒരു കാര്യം പറയാം. ഖലീഫമാരെ അപമാനിച്ചാൽ താങ്കൾക്ക് ഒരു നേട്ടവും ഉണ്ടായില്ല. താങ്കളുടെ പ്രസ്ഥാനം തന്നെ തകർന്ന് തരിപ്പണമായി പോകും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. ആദ്യം തന്നെ പിണറായി എന്ന മുഖ്യമന്ത്രി ആരായിരുന്നു ഖലീഫമാർ? എന്തായിരുന്നു അവരുടെ ജീവിതം? മാതൃകയായിരുന്നു അല്ലയോ? ഇസ്ലാമിൽ എത്ര ഖലീഫമാരുണ്ട്? ഞാൻ എനിക്കൊരു ചോദ്യമുണ്ട് പിണറായിയോട്. ഇത് വല്ലതും താങ്കൾക്ക് അറിയാമോ? ഇതുമായി ബന്ധപ്പെട്ട് കാ കാശിന് വിവരമില്ലാത്ത വ്യക്തിയാണ് പിണറായി എന്നാണ് ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ചിന്തിക്കുന്നത്. അത് ഏറെക്കുറെ ശരിയുമാണ്. അപ്പോൾ ആയതുകൊണ്ട് ഈ സംഘപരിവാർ കൂട്ടുകെട്ട് അത്ര നല്ലതിനല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഒരു വലിയ സലാം.